ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് മൂവാറ്റുപുഴയിൽ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രകടനവുമായി എത്തിയാണ് ബി ജെ പി പ്രവർത്തകർ നെഹ്റു പാർക്കിൽ മന്ത്രിയുടെ കോലം കത്തിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്. ബി ജെ പി ജില്ലാ ഓഫീസിൽ നിന്നും പ്രകടനമായെത്തിയാണ് ബി ജെ പി പ്രവർത്തകർ നെഹ്റു പാർക്കിൽ കോലം കത്തിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതിഷേധം. വീണ ജോർജ് രാജിവെക്കുക.
കത്തട്ടങ്ങനെ കത്തട്ടെ.
പാവപ്പെട്ടൊരു അമ്മയുടെ
പാവപ്പെട്ടൊരു അമ്മയുടെ
ജീവനെടുത്തൊരു സർക്കാര്.
ജീവനെടുത്തൊരു സർക്കാര്.
കത്തട്ടങ്ങനെ കത്ത്.
പോലീസ് കത്തട്ടെ.
ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം എം എൻ മധു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് നമ്പർ വൺ എന്ന് വിശേഷിപ്പിക്കുന്നത്? വിദ്യാഭ്യാസ വകുപ്പ് എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആ നിലയ്ക്കാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ചന്ദ്രൻ പറഞ്ഞ പോലെ ആ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള ഹീനമായ ഈ ആരോഗ്യ വകുപ്പിന്റെ അശാസ്ത്രീയമായിട്ടുള്ള, അതായത് വൃത്തിഹീനമായിട്ടുള്ള ആശുപത്രികളും അതുപോലെ തന്നെ ആ- ആശുപത്രിയുടെ അപര്യാപ്തതയും അത് അതിന്റെ ഏഹ്, ഓപ്പറേഷൻ ആ- ആവശ്യങ്ങളുടെ കുറവുകളൊക്കെ ഉണ്ടായിട്ടും നമ്പർ വൺ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സമരം ചെയ്തിരിക്കുകയാണ്. അതാണ് വകുപ്പ് മന്ത്രിയുടെ ഈ കോലം കത്തിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാ സഹപ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ബി ജെ പി Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ പി മോഹനൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, അഡ്വക്കേറ്റ് സി വി ജോണി എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.